എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എൽ ബി എസ് അലോട്ട്മെന്റ് അല്ലാണ്ട് ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേറെ ഏതെല്ലാം അലോട്ട്മെന്റ്സ് കൊടുക്കാം കേരളത്തിൽ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് എൽ ബി എസ് അലോട്ട്മെന്റ് നിങ്ങൾക്ക് അറിയാം, കേരളത്തിൽ വരുന്ന മെഡിക്കൽ കോളേജുകളിലേക്കും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ വരുന്ന അമ്പതോളം, അതായത് പകുതി സീറ്റിലേക്കും വരുന്ന ഒരു അലോട്ട്മെന്റ് ആണ് എൽ ബി എസ് അലോട്ട്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിലൊക്കെ അലോട്ട്മെന്റ് കൊടുക്കണം അല്ലെങ്കിൽ സീറ്റ് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് എൽ ബി എസ് അലോട്ട്മെന്റ് മാത്രമാണ് ഒരു ഓപ്ഷൻ ഉള്ളത്. ഇനി സെൽഫ് ഫിനാൻസിംഗ് കോളേജ്, പ്രൈവറ്റ് കോളേജിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ നൂറ് സീറ്റ് ഉണ്ടെങ്കിൽ അവിടെ അൻപത് സീറ്റ് മാനേജ്മെന്റ് സീറ്റും അൻപത് സീറ്റ് ഇതുപോലെ മെറിറ്റ് സീറ്റ് ഗവൺമെന്റ് സീറ്റുകളുമാണ്. അപ്പൊ ഈ ഗവൺമെന്റ് സീറ്റിലേക്ക് നമുക്ക് എൽ ബി എസ് വഴിയും ബാക്കി വരുന്ന അൻപത് ശതമാനം സീറ്റുകളിലേക്ക് നമുക്ക് സെൽഫ് ഫിനാൻസിങ് അലോട്ട്മെന്റ് മാനേജ്മെന്റ് തലത്തിൽ നടക്കുന്ന അലോട്ട്മെന്റ്സ് ഉണ്ട്. അതാണ് ഈ പി എൻ സി മാക്, അതേപോലെ തന്നെ A M C S F N C K, അതേപോലെ തന്നെ ഗവൺമെന്റ് കൺട്രോൾഡ് ആയിട്ടുള്ള സി പാസ്, അതായത് സി പാസ് കോളേജുകളിലും സി പാസിൻ്റെതായിട്ടുള്ള അലോട്ട്മെന്റ്സ് ആണ് നടത്തുന്നത്. അപ്പൊ നമുക്ക് കേരളത്തിലെ ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട നാല് അലോട്ട്മെന്റ്സ് ആണ്. ഒന്ന് എൽ ബി എസ് അലോട്ട്മെന്റ്, പിന്നെ P N C MAC, A M C S F N C K, പിന്നെ അതേപോലെ തന്നെ സി പാസ്. ഈ നാല് അലോട്ട്മെന്റ്സ് ആണ് നമുക്ക് B S C nursing apply ചെയ്യാൻ നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപ്പൊ ഓരോ അലോട്ട്മെന്റ്സും ഓരോ രീതിയിലാണ്, സെപ്പറേറ്റ് അലോട്ട്മെന്റ്സ് ആണ്. അപ്പൊ നമ്മൾ മാർക്ക് കൂടിയ കുട്ടികളും മാർക്ക് കുറഞ്ഞ കുട്ടികളും ഇപ്പോൾ എൽ ബി എസ് അലോട്ട്മെന്റ് അല്ലാണ്ട് തന്നെ നിങ്ങൾ ഒന്നെങ്കിൽ പി എൻ സി മാക്കിലോ അല്ലെങ്കിൽ A M C S F N C ഏതെങ്കിലും ഒരെണ്ണം പ്രൈവറ്റിലും കൂടെ നിങ്ങൾ അപ്ലൈ ചെയ്തിടാം. കാരണം എൽ ബി എസിൽ വളരെ പരിമിതമായിട്ടുള്ള സീറ്റുകളാണ്. നല്ല മാർക്കുള്ള കുട്ടികൾക്കായിരിക്കും എൽ ബി എസ് അലോട്ട്മെന്റ് ലഭിക്കുന്നത്. അപ്പൊ പൊതുവെ താരതമ്യേന മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കൊക്കെ എൽ ബി എസ് അലോട്ട്മെന്റ് കിട്ടാനുള്ള പോസിബിലിറ്റി കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാനേജ്മെന്റ് അലോട്ട്മെന്റ് കൂടെ നിങ്ങൾ അപ്ലൈ ചെയ്തിടുന്നത് നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിക്കാൻ അല്ലെങ്കിൽ സീറ്റുകൾ ലഭിക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
So P N C
മാക്കിലും A M C S F N C കെയും self financing college management allotment ആണ് ബി എസ് സി നഴ്സിംഗിൽ. അതിൽ A M C S F N C K എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷൻ ആണ്. സോ ക്രിസ്ത്യൻ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽ വരുന്ന കുട്ടികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ അതിൽ റിസർവേഷൻ വരുന്നത്. ജനറൽ വിഭാഗം കുട്ടികൾക്കും അപ്ലൈ ചെയ്യാം. പക്ഷേ പൊതുവെ ഇതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷൻ ആയതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ മൈനോറിറ്റി കുട്ടികൾക്കായിരിക്കും ഇതിന്റെ ഒരു പ്രിഫറൻസ് വരുന്നത്. ഇനി പി എൻ സി മാക്കിൽ പറയുവാണെങ്കിൽ നാൽപ്പത്തി എട്ട് അൻപതോളം കോളേജുകൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അതിൽ ജനറൽ വിഭാഗം കുട്ടികൾക്കും ഏത് കമ്മ്യൂണിറ്റിയിൽ വരുന്ന കുട്ടികൾക്കും അതിൽ അപ്ലൈ കൊടുക്കാവുന്നതാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സി ബി എസ് ഇ പഠിച്ച കുട്ടികൾക്ക് ഒരു പത്ത് mark bonus mark P N C മാക്കിൽ addition ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ പൊതുവെ സി ബി എസ് ഇയിൽ പഠിച്ച കുട്ടികൾക്ക് നമ്മൾ എൽ ബി എസിന്റെ മാർക്ക് കാൽക്കുലേഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് കേരള സിലബസിന്റെ അത്ര അങ്ങ് മാർക്ക് ഇൻഡെക്സ് സ്കോർ ലഭിക്കാനുള്ള പോസിബിലിറ്റി കുറവാണ്. പക്ഷേ പി എൻ സി മാക്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻഡെക്സ് മാർക്കിന്റെ കൂടെ ഒരു ടെൻ മാർക്കും കൂടെ ബോണസ് ആയിട്ട് ലഭിക്കുന്നതാണ്. പി എൻ സി മാക്കിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഡിഫറൻസസും അതേപോലെ തന്നെ കോളേജ് നമുക്ക് ഓപ്ഷൻസ് കൊടുക്കുന്നത് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന അതേ സമയത്ത് തന്നെയാണ് നമ്മൾ കോളേജിലുള്ള ഓപ്ഷൻസ് കൊടുക്കുന്നത്. പി എൻ സി മാക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ നാൽപ്പത്തെട്ട് കോളേജുകളിലേക്ക് നമുക്ക് പത്ത് ഓപ്ഷൻസ് ആണ് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു പത്ത് കോളേജുകൾ ഏതാണെന്നുള്ളത് നമ്മൾ മുൻകൂട്ടി അറിയുകയും ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ അത് ഓപ്ഷൻസ് കൊടുക്കുകയും ചെയ്യണം. അതിനനുപാതികമായിട്ടാണ് അതിന്റെ അലോട്ട്മെന്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. A M C S F N സിക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു മുപ്പതോളം കോളേജുകളാണ് വരുന്നത്. പക്ഷെ അതിൽ പതിനഞ്ച് ഓപ്ഷൻസ് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു പതിനഞ്ച് ഓപ്ഷൻസ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കോളേജ് ഓപ്ഷൻസ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ A M C S F N C കെയും പി എൻ സി മാക്കും മാനേജ്മെന്റ് നഴ്സിംഗ് അസോസിയേഷന്റെ അണ്ടറിൽ വരുന്ന അലോട്ട്മെന്റ്സ് ആണ്, സെപ്പറേറ്റ് അലോട്ട്മെന്റ് ആണ്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പിന്നെ അടുത്ത ഒരു അലോട്ട്മെന്റിനെ കുറിച്ച് പറഞ്ഞത് സി പാസ് അലോട്ട്മെന്റ് ആണ്. ഗവൺമെന്റ് കൺട്രോൾഡ് ആയിട്ടുള്ള നഴ്സിംഗ് കോളേജുകളിലേക്ക് വരുന്ന ഒരു അലോട്ട്മെന്റ് ആണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത, നമുക്ക് ഏകദേശം എൽ ബി എസിൽ വരുന്ന അതേ റിസർവേഷൻ ആനുകൂല്യങ്ങളും നമുക്ക് സി പാസ് അലോട്ട്മെന്റിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഒ ഇ സി അതേപോലെ എസ് സി എസ് ടി വിഭാഗം കുട്ടികൾക്ക് വളരെ കുറഞ്ഞ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് ഇയർലി ഫീസായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ എൽ ബി എസിന്റെ അതേപോലെ തന്നെ വരുന്ന ഏകദേശം അതേ ഒരു ക്രൈറ്റീരിയയിൽ വരുന്ന ഒരു അലോട്ട്മെന്റ് ആണ് സി പാസ്. അതിന്റെ അലോട്ട്മെന്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അതിന് ആ ഒരു റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് ഇതേപോലെ സി പാസ് സെന്റേഴ്സിൽ പോയിട്ട് നമ്മളൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അതിന്റെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് അലോട്ട്മെന്റ്സ് കാര്യങ്ങൾ നമ്മൾ കോളേജ് പ്രിഫറൻസും കാര്യങ്ങളൊക്കെ ആ സമയത്താണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു നാല് അലോട്ട്മെന്റ്സ് എന്താണ്, അതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. പിന്നെ വീണ്ടും ഞാൻ റിപ്പീറ്റ് ആയിട്ട് പറയുകയാണ്, നമ്മൾ കരിയർ ഹെൽപ്സിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ വർഷത്തെ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ആഡ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ ഒരു സൺഡേ നമ്മളൊരു ഗൂഗിൾ മീറ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എൽ ബി എസ് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ആ ഒരു ഗൂഗിൾ മീറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിൻ്റെ വാട്സപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. സോ മീറ്റിന്റെ കാര്യം സൺഡേ ആണ്, ടൈം ഫിക്സ് ചെയ്തിട്ടില്ല. കമ്മ്യൂണിറ്റി വഴി നമ്മൾ പോസ്റ്റ് വഴി നമ്മളത് അറിയിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം മെമ്പേഴ്സ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ബാക്കിയുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി അറിയിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care.